നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി കേരളത്തിലേക്ക് എത്തുകയാണ്. അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ ഉണ്ടാവുക. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു റോഡ് ഷോ കൂടി ഉണ്ടായിരിക്കും. ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഗുരുവായൂരിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനോടൊപ്പം തന്നെയുള്ള സമൂഹ വിവാഹ ചടങ്ങിലും മോദി പങ്കെടുക്കുമെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. കൂടാതെ ക്ഷേത്ര ദർശനം, ഗുരുവായൂർ ക്ഷേത്രവും അദ്ദേഹം സന്ദർശിക്കുമെന്ന് പറയുന്നു. ഇതിനൊപ്പം തന്നെ ഇങ്ങനെ കല്യാണം കൂടാനും അല്ലെങ്കിൽ സമൂഹ വിവാഹം അറ്റൻഡ് ചെയ്യാനും റോഡ് ഷോയ്ക്കും വേണ്ടി മാത്രമല്ല മോദി വരുന്നത്, മറിച്ച് കൊച്ചിയിൽ പാർട്ടിയുടെ നേതൃയോഗത്തിലും മോദി പങ്കെടുക്കുമെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനത്തിൽ ഉൾപ്പെടെ പങ്കെടുത്ത ശേഷം മാത്രമേ മോദി തിരികെ മടങ്ങിപ്പോകൂ. എന്തായാലും ജനുവരി മൂന്നാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് കേരളത്തിലെത്തിയത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിലുള്ള പരിപാടിക്കായി തൃശൂരിൽ മോദി എത്തി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് അദ്ദേഹം വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നത്. അടിക്കടിയുള്ള ഈ കേരള സന്ദർശനത്തിന് പിന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. News desk news India Malayalam.